ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashion പുതിയൊരു കളക്ഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഓഫർ റേറ്റിൽ ഗൗൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പകുതി വിലക്ക് ഗൗണ്, ഷോർട്ട് ടോപ്പുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഗൗൺ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 1000 സംതിങ് രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റ് സൈസ് വരുന്നത് ലാർജ് XL സൈസാണ് വരുന്നത്. ഈ രണ്ട് സൈസാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 55 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ഫ്ലവർ കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഫ്ലവറാണ് വരുന്നത്. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാൻ പറ്റില്ല, 3 ബട്ടൺസ് ഓപ്പൺ ആക്കാൻ, ബാക്കി ഷോ ബട്ടണാണ് വരുന്നത്. ഒരു ഹൈനെക്കോട് കൂടിയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. കൈയൊക്കെ ഒരു 20 ഇഞ്ചോളം സ്ലീവും കാര്യങ്ങളൊക്കെ കൈ ഉണ്ടാവും. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് കൊടുക്കുന്ന റേറ്റ് വരുന്നത് വെറും 795-നാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റ് നമുക്ക് സ്വന്തമാക്കാൻ നല്ലൊരു അടിപൊളി ഗൗൺ കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ, നല്ല രസമുള്ള അടിപൊളി എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ച കളേഴ്സാണ്. അപ്പോൾ നമ്മൾ പകുതി വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇത് മുന്നേ ഇതിൽ എടുത്തവർക്ക് മനസ്സിലാവും, നല്ലൊരു ബ്രാൻഡഡ് ഐറ്റാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ XL large സൈസാണ് വരുന്നത്. രണ്ട് സൈസേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് കളർ കേട്ടോ. അപ്പോൾ ഒക്കെ വൈറ്റിലാണ്, ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. 3 ബട്ടൺസ് ഓപ്പൺ ആക്കാം. ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഗൗണാണ് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം ഓടി, ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ റൗണ്ട് കട്ടിങ്ങിൽ വരുന്ന വേറെ ഐറ്റാണ് കൊണ്ടുപോയി. ഇതും 55 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം ലാർജ് സൈസാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 1048 വരുന്നത്. നമ്മളിത് 795-നാണ് കൊടുക്കുക. 795 നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഗൗൺ സ്വന്തമാക്കാം കേട്ടോ. അടിപൊളി ഐറ്റാണ്. ഇവിടെ കട്ടിങ് കാര്യങ്ങളിലെ അടിയിലൊരു കട്ടിങ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. കയ്യിന് ലൈനും കാര്യങ്ങളൊന്നും വരുന്നില്ല. നെക്സ്റ്റ് കളർ കേട്ടോ, അതിനൊരു പീച്ച് കളറാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സ് കേട്ടോ. ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് നല്ല രസമുണ്ടാവും. നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ഗൗൺ സ്വന്തമാക്കാം കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ കേട്ടോ. അങ്ങനെ 3 കളേഴ്സിൽ വരുന്നുണ്ട്. അപ്പോൾ വെറും 795 ഓഫർ റേറ്റ് വരുന്നത്. വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നില്ല XL XXL സൈസിൽ വരുന്ന നല്ലൊരു ഡൗ മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല ഫ്ലെയറിൽ കിടക്കണ അടിപൊളി ഒരു ഹൈനെക്ക് കൂടിയുള്ള ഒരു ഫീഡിങ് പേർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഫീഡിങ് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഗൗണാണ് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഇതിന്റെ കൈയൊക്കെ നല്ലൊരു 80 ഇഞ്ചോളം കൈയിന്റെ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലെങ്ത് 54-55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി കളറിലാണ് വരുന്നത്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടാണ് വരുന്നത്. വെറും 595 പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതിന്റെ ഒരു ഗോൾഡൻ കളർ കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നൊരു ഗോൾഡൻ കളറാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി കളേഴ്സാണ്. എല്ലാ കളേഴ്സും ഇട്ടാലും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളർ കേട്ടോ. കട്ടിയും കാര്യങ്ങളൊന്നും വരുന്നില്ല. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നൈസായിട്ടുള്ള സാധനമാണ്. അത് തന്നെ നെക്സ്റ്റ് കളർ കേട്ടോ. അപ്പോൾ എല്ലാ കളറും സൂപ്പർ കളേഴ്സാണ് വരുന്നത്. അപ്പോൾ വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ ആഷ് കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയുടെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റോട് കൂടിയാണ് വന്നുള്ളത്. നല്ല സൂപ്പർ പ്രിന്റാണ് വരുന്നത്. വെറും 595 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഷോർട്ട് ടോപ്പ്, ഓഫർ റേറ്റിൽ കൊടുക്കുന്ന അടിപൊളി ഷോർട്ട് ടോപ്പ് ഇട്ടാ. മീഡിയം ലാർജ് സൈസ് ആണ് വരുന്നത് കേട്ടോ. ഒരു 37-36 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. മീഡിയം ലാർജ് ആണ് എല്ലാ സൈസും വരുന്നത്. നല്ല ഓഫർ, പകുതിയോളം വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും റേറ്റ് വരുന്നത് വെറും 365 രൂപ റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു ഓണം സ്പെഷ്യൽ ഓഫർ ആയിട്ട് നമ്മൾ കൊടുക്കട്ടോ. നല്ലൊരു ഡൗ മെറ്റീരിയലാണ് വരുന്നത്. അടിപൊളിയായിട്ട് നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ആയിട്ട് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഉള്ള സൂപ്പർ കളേഴ്സ്. എല്ലാ കളേഴ്സും നല്ല കളേഴ്സാണ് വരുന്നത് കേട്ടോ. വെറും 365-ല്. അതിന്റെ വേറെ കളർ കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്തത് ഒരു യെല്ലോ ഷെയ്ഡിലാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു സൂപ്പർ ഷോർട്ട് ടോപ്പ് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോർട്ട് ടോപ്പാണ് കേട്ടോ. നെക്സ്റ്റ് സ്ലീവ് ഒരു ചെറിയ സ്ലീവ് വരുള്ളൂ. ഹാഫ് കയ്യിൽ വരുന്ന വേറെ ഷിഫോൺ മെറ്റീരിയൽ വരുന്ന മീഡിയം ലാർജ് സൈസിന് ഇത് വരുന്നത്. ഇതും അഫോർഡബിൾ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് കൊണ്ടുവന്നത് കേട്ടോ. വെറും 445 ഓഫർ റേറ്റിൽ നമ്മൾ നല്ലൊരു ഷിഫോണിന്റെ നല്ലൊരു ഷോർട്ട് ടോപ്പ് കേട്ടോ. 37 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളി നല്ല ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കയ്യിലും അതേമാതിരി തന്നെ ലൈനിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ലൈറ്റാണ്. മീഡിയം ലാർജ് ഈ ലേബിൽമ XXL കൊടുത്തിട്ടുണ്ട്. മീഡിയം ലാർജ് സൈസേ വരുന്നുള്ളൂ. അതിന്റെ ഒരു ബ്ലാക്ക് ഇട്ട നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം ഉണ്ട്. നല്ല അഫോർഡബിൾ റേറ്റ് നമ്മളിതാ പുതിയൊരു പ്രൊഡക്ഷൻ നമ്മൾ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് നൽകാം കേട്ടോ. വെറും ഷോർട്ട് ടോപ്പ് വെറും 445. നല്ല അടിപൊളി കളേഴ്സാണ്. എല്ലാ കളേഴ്സും വരുന്നുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ കളേഴ്സാണ് വരുന്നത്. വേഗം ഓർഡർ ചെയ്തോളൂ. നല്ലൊരു ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ കേട്ടോ. അതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. സൂപ്പർ കളർ, നല്ല അടിപൊളി ആയിട്ട് അടിപൊളി വെയർ ചെയ്യാൻ പറ്റും. ഇതിന് ചുരിദാറൊക്കെ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. നല്ല എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ചുരിദാർ. നമ്മൾ ഓഫർ ആയിട്ട് ഇറക്കുന്നു. അതിന്റെ വേറൊരു പ്രൊഡക്ഷനാണിത്. അതിന് നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി കളറാണ് വരുന്നത്. ഇവിടെ ഷേപ്പൊക്കെ വേണ്ടിയിട്ട് ഒരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ടാലും നല്ല രസമുണ്ടാവും. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. നെക്സ്റ്റ് ഒരു പീക്കോക്ക് ബ്ലൂ വരുന്നുണ്ട് കേട്ടോ.
ഈ ഷെയ്ഡിലാണ് വരുന്നത്. ഇതും അതേപോലെ തന്നെ ഇതും ലേബലും XXL കൊടുത്തിട്ടുണ്ട്. മീഡിയം ലാർജ് സൈസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. വേറെ സൈസുകളൊന്നും ഓർഡർ ചെയ്യേണ്ട. മീഡിയം ലാർജ് സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി വൈറ്റ് ഷെയ്ഡിൽ വരുന്ന സൂപ്പർ ആയിട്ട് കേട്ടോ. ഡാർക്ക് കളർ പാൻസ് ഏതിട്ട് കഴിഞ്ഞാലും നല്ല രസമുണ്ടാവും. കളർ വരുന്നുണ്ട്. അതിന്റെ ഈ ഫ്ലവറിന്റെ കളറിൽ ഡിഫറെന്റ് ആയി വരും കേട്ടോ. ഇത് വേറൊരു റോസ് കളറാണ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കളർ പറഞ്ഞാൽ നന്നായിരിക്കും. അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ, ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അതിന്റെ ബ്ലൂ ഷെയ്ഡ് കളർ കേട്ടോ. അപ്പോൾ സൂപ്പർ കളേഴ്സിൽ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഷോർട്ട് ടോപ്പ് വെറും 445 നല്ല ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നുള്ളത്. ഓണം പ്രമാണിച്ച് നല്ല സ്പെഷ്യൽ ഓഫറാണ്. വേണ്ട ഒരു മിസ്സാക്കണ്ട. ഇതതിന്റെ വേറെ പാറ്റേൺ കേട്ടോ. ഇതും അതേ സൈസ് തന്നെ വരുന്നത്, മീഡിയം ലാർജ് സൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി സ്ലിം ഫിറ്റ് ഉള്ളവർക്ക് അടിച്ചു പൊളിച്ചിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഷോർട്ട് ടോപ്പാണ് കേട്ടോ. 36-7 ഇഞ്ചാണ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. ഇതും ഷിഫോണാണ് മെറ്റീരിയൽ. ഉള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനിങ് കാര്യങ്ങളും കൊടുക്കുന്നത്. ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. നല്ല സൂപ്പർ ഫ്ലവറിൽ നല്ല അടിപൊളി ഐറ്റം, അടിപൊളി സാധനം കേട്ടോ. അതിന് നെക്സ്റ്റ് കളർ കേട്ടോ. യെല്ലോ ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഷോർട്ട് ടോപ്പുകൾ നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ സ്വന്തമാക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ പണം സെൻട്രലിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൽ എല്ലാവരും വരിക. പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഫുൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമ്മളെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ ബൈ.